കണ്ടവരോട് ചോദിക്കും, ഞാനിതിൽ അഭിനയിച്ച ആളല്ലേ, കണ്ടവരോട് ചോദിക്കും നിങ്ങള്. അതിൽ പോടപ്പ ടോം ക്രൂസാ, ഉണ്ണിയൊക്കെ വേറെ level പരിപാടികളാണ്.
Back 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 back.
നമ്മള് അല്ല, സിനിമയുടെ ആൾക്കാരോട് ചോദിക്കാന്ന്, കണ്ടവരോട് ചോദിക്കാം, അവരുടെ അഭിപ്രായം ഉണ്ടാവും.
ഇറങ്ങിക്കോട്ടെ, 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 ഇറങ്ങിക്കോട്ടെ.
എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട് അവരുടെ അഭിപ്രായം. അങ്ങോട്ട് ചോദിക്കും.
Back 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 ബാക്കിലോട്ട്.
gap കൊടുക്കും, ഗ്യാപ്പ്. എടാ ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ അവരോട് ചോദിച്ചാലാടാ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എങ്ങനെയുണ്ട് കണ്ടോ?
ഉണ്ണിച്ചേട്ടൻ മാർക്ക് ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്. അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിറ്റ് പറയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കാണ്. എന്താ പറയാ?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ എന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. എവിടെ ഉണ്ണിയത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി അത്ര അധ്വാനിച്ചിട്ടുള്ള ആളാണ്. ഉണ്ണിയുടെ സന്തോഷം എന്റെ കൂടെ സന്തോഷമാണ്. ഉണ്ണിയുടെ സക്സസ് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഗോകുൽ ഭായ്, ഗോകുൽ ഭായ് എങ്ങോട്ടാ?
ഇന്നലെ കൂടെ ഉണ്ണി ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പ് നമ്മുടെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത് അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് ചെയ്യാൻ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഒരേ പൊളി.
കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്. മാറി മാറി മാറി, ഒന്ന് ബാക്ക് ബാക്ക് ഇറങ്ങണം, ബാക്ക്.
ബ്രോ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ?
പിന്നെന്താ, സിനിമ എന്തായാലും പൊളിച്ചു തകർത്തു തകർത്തു.
എടാ പടം കണ്ടോ? കണ്ടോ? നിങ്ങൾ കണ്ടോ?
പിന്നെ അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ടോവിനോ ചേട്ടൻ അടിപൊളിയായിട്ടുണ്ടോ?
Thank you, thank you. സമയം
ഒന്ന് ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്. സ്ഥലമുണ്ടല്ലോ, സ്ഥലമുണ്ടല്ലോ, ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്.
തള്ളല്ലേ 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 വണ്ടിയിലോട്ട്.
എടാ അവരെന്തോ നല്ല കാര്യം പറയായിരുന്നു, തള്ളല്ലേ?
ഏ ചോയ് പറടാ.
എന്റെ വേടല്ലേ, അതൊന്നും നല്ല സാഗിലാണല്ലോ.
Thank you, thank you, thank you. നല്ല റെസ്പോൺസ് ആയിരുന്നു. ഇന്റർവ്യൂവിലും ക്ലൈമാക്സിലൊക്കെ കയ്യടികളൊക്കെ കിട്ടിയ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് പ്രേക്ഷകർ എൻജോയ് ചെയ്യുന്നുണ്ട്.
തള്ളല്ലേ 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 തള്ളല്ലേ.
നിങ്ങൾക്ക് എന്തോ, നിങ്ങൾ കണ്ടോ?
കണ്ടു കണ്ടു.
ആണോ?
എന്തായാലും ന്യൂ ഇയർ identity കൊണ്ടുപോയി. തള്ളല്ലേ, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്, കുറച്ച് ബാക്കോട്ട്.